ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങളുടെ പാത്രം പുതിയതുപോലെ തിളങ്ങും.
ഇന്നത്തെ വീഡിയോ നമ്മൾ ഭക്ഷണം പാചകം ചെയ്താൽ പാത്രത്തിൻ്റെ അടിയിൽ വരുന്ന കരി കഴുകിക്കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നും ഒരു വീഡിയോ കണ്ടത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. അത് ശരിയാവോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ തിളങ്ങുന്ന ആ പാത്രമാക്കി മാറ്റാൻ വേണ്ടി, കരിയില്ലാതെ പാത്രമാക്കി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ഒരു പരീക്ഷണം നടത്തുന്നു. നമ്മൾ ഒന്ന് ചെയ്തു നോക്കാം. നമ്മൾ ടിവിയിൽ കോൾഗേറ്റിൻ്റെ പരസ്യം കണ്ടില്ലേ? ബ്രഷ് നിറച്ചും പേസ്റ്റ് എടുത്തിട്ട് രണ്ട് വര വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് നല്ല വെട്ടിത്തിളങ്ങുന്നു. ശരിക്കും അങ്ങനെ തിളങ്ങുമോ? ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു പരസ്യമാണ് ഉജാലേൻ്റെ. അതുപോലെ തന്നെയാണ് തുണിക്ക് നല്ല വെണ്മ കിട്ടാൻ വേണ്ടിയിട്ട് ഉജാല പോലത്തെ ലിക്വിഡുകൾ, പാത്രം കഴുകുന്ന ചില പേസ്റ്റുകൾ. അപ്പോൾ ഇന്ന് അതൊന്നുമല്ല കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഉണ്ട് കരി പിടിച്ച പാത്രം, ഇത് നല്ല വെട്ടിത്തിളങ്ങും എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കുന്നു. കഴുകിയിട്ട് കളയാൻ പറ്റുന്ന കരി കംപ്ലീറ്റ് വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അടുപ്പിന് കൊള്ളുന്ന ഭാഗം മാത്രമില്ല കരിയാന്നേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ കരിയും കൂടെ പോയി കിട്ടുമെന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് രണ്ട് സാധനമാണ്. ഒന്ന് ബേക്കിംഗ് സോഡ, നമ്മൾ അപ്പക്കാരം, പിന്നെ വിനാഗിരി. അപ്പോൾ ബേക്കിംഗ് സോഡ കട്ട് ചെയ്തിട്ട് എടുക്കുക. ശേഷം ഈ പാത്രത്തിൻ്റെ ഈ കരി പിടിച്ച ഭാഗത്തേക്ക് വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് മൂടി അതിൻ്റെ മേലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കാണിച്ചു തരാം. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം പേപ്പർ എടുക്കുക. ഈ പേപ്പർ ഇടുന്നത് ചിലപ്പോൾ വിനാഗിരി അവിടെ തന്നെ കുടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതേപോലെ വെക്കുക. കാറ്റ് വരുന്നുണ്ട്, പറന്നു പോകുമെന്നറിയില്ല. അപ്പോൾ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് അതിൻ്റെ പുറത്ത് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ സമയം ഇതേപോലെ വെക്കുക. അതിന് ശേഷമാണ് കഴുകിക്കളയുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ കനത്തൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാധനം എടുത്ത് മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
മുട്ട നിവർന്നു നിൽക്കാൻ മേശപ്പുറത്ത് കുറച്ച് ഉപ്പ് വിതറി അതിൽ മുട്ട വെക്കുക. മുട്ട നിവർന്നു നിൽക്കും.
അടുത്തൊരു പരീക്ഷണം ഈ മുട്ട വെച്ചിട്ടാണ്. മുട്ട കുത്തനെ എങ്ങനെ നിർത്തിക്കാം എന്നതാണ് നോക്കുന്നത്. വീഡിയോ കണ്ടത് ശരിയാ നോക്കണ്ടേ, നമുക്ക് നോക്കാം. അപ്പോൾ മുട്ട വെച്ച് നോക്കുന്നുണ്ട്. ആ മുട്ട നിൽക്കുന്നില്ല.
എങ്ങനെ വെച്ചാലും ചെരിഞ്ഞിട്ട് തന്നെ നിൽക്കുന്നത്. എങ്ങനെ കുത്തനെ നിർത്തിക്കാം എന്നതാണ് നമ്മളിന്ന് നോക്കുന്നത്. മുട്ട അങ്ങനെ കുത്തനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെരിഞ്ഞ് വീഴുന്നില്ല. ഉണ്ടോ? കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചിടുക, കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഈ മുട്ട അതിൻ്റെ മേലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നോളും. ഇതാണ് മുട്ട മാജിക്.
മുട്ടയുടെ വെള്ള വേർതിരിക്കാൻ കയ്യിൽ കുറച്ച് വെളുത്തുള്ളി തടവിയ ശേഷം മുട്ട പിടിക്കുക. വെള്ള എളുപ്പത്തിൽ വേർപെടും.
അടുത്തത് ഈ മുട്ട വെച്ചിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. ഈ മുട്ട പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കും. അതിൽ നിന്ന് ആ മഞ്ഞ മാത്രം എടുക്കണം. അതാണ് ഇതിൻ്റെ ട്രിക്ക്. പരീക്ഷണം നടത്തി നോക്കാം. അപ്പോൾ മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. വെളുത്തുള്ളി കൈക്കാക്കിയിട്ട് പിടിക്കാനാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇത് വിചാരിച്ച പോലെ ഒരു ക്ലിക്കായിട്ടില്ല. കണ്ടുവാ, ഈ പരീക്ഷണം വിചാരിച്ച പോലെ ആയിട്ടില്ല. സംഭവം നടന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തത്, അപ്പോൾ നമ്മളെ പാത്രം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞു. പേപ്പറെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയിലിട്ട് കുതിർത്തി വെച്ച പാത്രമാണ്.
കരിഞ്ഞ ഇരുമ്പ് പാത്രം വലിച്ചെറിയേണ്ട. ആദ്യം പാത്രത്തിൽ ബേക്കിംഗ് സോഡ വിതറുക. ശേഷം ഒരു പേപ്പർ കൊണ്ട് മൂടി അതിനു മുകളിലൂടെ വെളുത്ത വിനാഗിരി ഒഴിക്കുക. 15 മിനിറ്റിനു ശേഷം തുടച്ചുമാറ്റുക. നിങ്ങളുടെ പാത്രം പുതിയതുപോലെ തിളങ്ങും.
വീഡിയോയിൽ കണ്ടത് ഇങ്ങനെയൊന്ന് തേക്കുമ്പോൾ തന്നെ പേപ്പറിന് പറ്റിയിട്ട് നല്ല വെളുത്ത കളറാകുന്നതാണ്. നമുക്കിപ്പോൾ അതുപോലൊന്നും കിട്ടിയില്ല. നമുക്കൊന്ന് കഴുകി നോക്കാം. ഇതിൻ്റെ അടിയിൽ പറ്റി പിടിച്ച കരിക്ക് ചെറിയൊരു കുറവുണ്ട് എന്നതല്ലാതെ മുഴുവനായിട്ട് പോകുന്നില്ല. ഇനി പോകണമെങ്കിൽ ഇത് ഗ്രൈൻഡാക്കിയിട്ട് തന്നെ കളയേണ്ടി വരും, എങ്ങനെയും പോകില്ല. അപ്പോൾ ഇത്തരം പരീക്ഷണം നടത്തണമെങ്കിൽ നമ്മൾ ഇതിനായിട്ട് ചെറുതായിട്ട് അടുപ്പിൽ കാണിച്ച് പേപ്പറാറ്റം കത്തിച്ചിട്ട് കരി മൊത്തം പിടിപ്പിച്ചിട്ട് ഉരച്ചാൽ ചിലപ്പോൾ പോവും. നിലവിൽ ഇതിന് നല്ലോണം പിടിച്ച കരി പോകാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ പരീക്ഷണം നടത്തുമ്പോൾ ആദ്യം എന്ത് വേണം? ഒരു പുതിയ പാത്രം എടുക്കുക. അതിന് ഒരു പേപ്പററ്റം കത്തിച്ചിട്ട് പുക കാണിച്ചു കൊടുക്കുക, മൊത്തം കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സംഗതിയിലോട്ട് വെച്ചാൽ കുറച്ച് പോകും, അല്ലാതെ ഈ കരി പോയി കിട്ടില്ല. ഓക്കെ, നമുക്ക് അടുത്ത പരീക്ഷണമായിട്ട് അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. ഓക്കെ, പരീക്ഷണത്തിൻ്റെ പുറകിലെ ഒരു പരീക്ഷണമാണ് നമ്മളിന്ന് ചെയ്തത്. ഓക്കെ.